പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിലാണ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ഒന്നാം വാർഡ് കുന്തിപ്പുഴയിൽ ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തുകയും അതിനെ പിന്തുണച്ചത് CPM പ്രവർത്തകനാണ്. ആ CPM സ്ഥാനാർത്ഥി പോലും ഇപ്പോൾ അസംതൃപ്തൻ എന്നുള്ള, അതിലുപരി വളരെയധികം ദുസ്സഹമായ ഒരു ലൈഫിലേക്കാണ് അദ്ദേഹം പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത് ഫിറോസ് ഖാൻ എന്നുള്ളത്. ഇതിനെ പാർട്ടി എങ്ങനെ വിലയിരുത്തുന്നു?
അതൊക്കെ എലക്ഷൻ റിവ്യൂവിൻ്റെ ഭാഗമായി വളരെ ഗൗരവമായിട്ട് എല്ലാം നമ്മൾ വിലയിരുത്തും. അപ്പോൾ അതായിട്ടില്ല.
MLA സംസ്ഥാന സർക്കാരിൻ്റെയും വികസനങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നാണ് MLA പറയുന്നത് അല്ലേ?
അല്ല, വികസനം ഞാൻ പറയണത് വികസനം ചർച്ചയാവുക പറഞ്ഞല്ല, വികസനം ചർച്ച ചെയ്യപ്പെടുകയും വികസനം കൊണ്ടുവരാതെ ചർച്ച ചെയ്യപ്പെടുക രണ്ടും രണ്ടാണ്. ഇപ്പോൾ പെൻഷൻ 62 ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നതും ചെറക്കപ്പടി കാഞ്ഞിരപ്പുഴ റോഡ് വന്നതും 161 കോടി രൂപയുടെ ഇവിടെ ആരെങ്കിലും വന്നു ജനങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട വിഷയമായിട്ട് കണ്ടിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാം കണ്ടു, അവരനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു ചർച്ചയാക്കിയിട്ട് അതിന് വോട്ട് എന്ന നിലയിലേക്ക് വരാൻ പൊതുവേ വന്നിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
അതായത് LDF പ്രചരണം നടത്തിയിരുന്നു, പക്ഷേ ജനങ്ങളത് കാര്യമായിട്ട് എടുത്തില്ല എന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
അല്ല, അത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് വികസനം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വന്നു, യാഥാർത്ഥ്യമാണ്. പക്ഷെ അതൊരു ഡിസ്കഷനായി വന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കുമോ കോങ്ങാട് മണ്ഡലത്തിൽ?
അതൊന്നുമില്ല, അതൊക്കെ ഡിഫറെൻ്റ് ആണ്. നമ്മൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, വ്യക്തിപരമായിട്ടുള്ള.